ലോകമെമ്പാടും കോടിക്കണക്കിന് മനുഷ്യരുടെ ജീവന് ഭീഷണിപ്പെടുത്തുന്ന രോഗങ്ങളുടെ പ്രധാന രോഗാണുവാഹകരായ കൊതുകുകളുടെ പ്രജനനവും വ്യാപനവും തടയുക എന്ന സന്ദേശത്തോടെ സംഘടിപ്പിക്കുന്ന ലോക കൊതുക് ദിനാചരണത്തിന്റെ സന്ദേശവുമായി ബ്ലോക്ക് പഞ്ചായത്തിലെ ജനപ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരും ആശാപ്രവർത്തകരും അംഗനവാടി പ്രവർത്തകരും അണിനിരക്കുന്ന റാലി ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നു. കൊതുകുകളെ നിയന്ത്രിക്കുന്നതിന് പരിസര ശുചിത്വം പാലിക്കുക, വീടിന്റെ ചുറ്റുമുള്ള വെള്ളക്കെട്ടുകൾ ഒഴിവാക്കുക, വെള്ളം കെട്ടി നിൽക്കുന്ന പാത്രങ്ങൾ, ടയർ, തുറന്ന ടാങ്കുകൾ എന്നിവ വെള്ളക്കെട്ട് ഒഴിവാക്കി സംരക്ഷിക്കുക, മലിനജലവും മാലിന്യവും ശുചീകരിക്കുക എന്നിവയിലൂടെ കൊതുകിന്റെ പ്രജനനം ഒഴിവാക്കാം. നാം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയാണെങ്കിൽ കൊതുക് വഴി പകരുന്ന രോഗങ്ങൾ പ്രതിരോധിക്കാം. ലോക കൊതുക് ദിനാചരണ സന്ദേശവുമായി ഇതാ ബോധവൽക്കരണ റാലി ഈ തെരുവീഥികളിലൂടെ ജനഹൃദയങ്ങളിലേക്ക് അറിവിന്റെ വെളിച്ചം വീശി കടന്നു വരുന്നു. ലോക കൊതുക് ദിനാചരണത്തിന്റെ തൃശൂർ ജില്ലാതല ഉദ്ഘാടനം ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ആൻസി വില്യംസ് നിർവഹിക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ഷാരി ശിവൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ജനപ്രതിനിധികൾ, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, ആശ, അംഗനവാടി പ്രവർത്തകർ പങ്കെടുക്കുന്നു. ഉദ്ഘാടന ചടങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. മനുഷ്യന്റെ